ഹലോ, ഇന്ന് ഒരു കോപ്പിയടി വീഡിയോ കേട്ടോ. അപ്പം പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വാഷിംഗ് മെഷീനിൽ ഈ കവറോ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഇട്ടാൽ തുണികളൊക്കെ പാടെ കെട്ടിങ്ങനെ കുടുങ്ങൂലെന്നുള്ളത്. അപ്പം ഞാനും വിചാരിച്ചൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്ന്. എത്രത്തോളം നന്നാവുന്നൊന്നറിയില്ല, എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. അപ്പം അങ്ങനെ ഇതാ അതിലേക്ക് ഓരോരോ തുണികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട്, അപ്പം ചിലപ്പം നന്നാവും, ചിലപ്പം നന്നാവില്ല. എന്തായാലും ഒന്ന് നോക്കി നോക്കാം. രണ്ട് പ്ലാസ്റ്റിക് കവറല്ലേ. അപ്പം അതാ അതിലേക്ക് കുറച്ച് പൊടിയും കൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇനി അടുത്തത് കറക്കാം. എന്തായാലും കറങ്ങി ലാസ്റ്റ് ആവണം ഇത് ഇപ്പം ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ആദ്യത്തെ ഈ സോപ്പ് പൊടീൻ്റെ വെള്ളവും ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം. രണ്ടാം വെള്ളത്തെ വെള്ളവും മൂന്നാമത്തെ എല്ലാ വെള്ളവും കൂടി ഒക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം അത് അറിയണമെങ്കിൽ. ഏതായാലും ആദ്യത്തെ അലക്കൽ ഏതായാലും കഴിയട്ടെ. എന്താവുന്നില്ല നമുക്ക് കണ്ടറിയണം. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടതാ ഇങ്ങനെയൊക്കെ. അപ്പം അത് ഉള്ളതാണോ എന്നറിയണ്ടേ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായില്ലും ഇല്ലെങ്കിലും രണ്ട് കവറല്ലേ. അപ്പം അങ്ങനെ അതാ ആദ്യത്തെ വെള്ളമൊക്കെ ഞാൻ ഒഴിവാക്കിട്ടോ. അപ്പം ഇത് കവറൊക്കെ അതാ ഇതിൻ്റെ മേലെ കൂടിയൊക്കെ തന്നെ ഓടി നടക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് നോക്കി നോക്കാം. അങ്ങനെ അതാ വെള്ളം ഒഴിവാക്കിയതൊന്നും ഞാൻ വീഡിയോ എടുക്കാത്ത കേട്ടോ. അപ്പോൾ രണ്ട് കവറ് ആകെ ഈ രണ്ട് കവറേ ഞാൻ ഇട്ടുള്ളൂ. എന്തായാലും എടുത്തു നോക്കട്ടെ. ഇതിൽ ഇത് ഓട്ടോമാറ്റിക് അല്ല, സാധാ മെഷീനാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡ്രയറിലേക്ക് ഇടാം. കിട്ടുമോ ഇല്ലേ ഒന്നും അറിയില്ല, ഒന്ന് നോക്കട്ടെ. എന്തായാലും സാധാരണ ഇത് വല്ലാണ്ട് കെട്ടിപ്പിടിഞ്ഞ് കിടക്കലുണ്ട്. എന്തായാലും വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ കെട്ട് കൂടാത്തതാണോ അറിയില്ല. എന്തായാലും വേഗം വേഗം കിട്ടുന്നുണ്ട് ഈ മേലുള്ളതൊക്കെ. ഏതായാലും കിട്ടിയ കിട്ടിയൊക്കെ എടുത്ത് ഞാൻ ഏതായാലും ഇങ്ങോട്ട് ഇടട്ടെ. അപ്പം ഇത് എത്രത്തോളം ആകുമെന്നറിയില്ല. ആ അങ്ങോട്ട് താഴോട്ടൊക്കെ വരുമ്പം കുറച്ചൊരു, എന്നാലും സാധാരണത്തെ അത്രയും അങ്ങനെ കെട്ടിക്കുടുങ്ങിയില്ല. അതെന്താ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇതാവലുണ്ടല്ലോ. അപ്പം അത് മുകളിലത്തൊക്കെ വേഗം വേഗം ആയിരുന്നു, താഴോട്ടുള്ളതാണ് അങ്ങനെ ഒരു ചെറിയൊരു കെട്ടിക്കുടുങ്ങൽ. എന്നാലും നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, എന്താവുമെന്നറിയില്ല. ഞാൻ ചെയ്തപ്പം കുറച്ചൊക്കെ ഉള്ളത് തന്നെയാണ്.
അപ്പം ഇനി മറ്റേ ആ ഒരു ബോൾ ഒരു വേറെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇട്ടാൽ ചിലപ്പം ശരിയാവാൻ മതിയാവും. എന്തായാലും വലിയൊരു കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബായ്.